Triple nine blend fashion store near Palamoodu junction, Charummood.
റോഡിന് നടുവിലെ മരണക്കുഴി മൂടിയത് യാത്രക്കാർക്ക് ആശ്വാസമാകുന്നു. മല്ലപ്പള്ളി thiruvalla റോഡിൽ കുറ്റപ്പുഴയിലാണ് മനുഷ്യജീവന് ഭീഷണി ഉയർത്തി റോഡിന് നടുവിൽ കുഴി രൂപപ്പെട്ടിരുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയതിനെ തുടർന്നാണ് റോഡിന് നടുവിൽ കുഴി രൂപപ്പെട്ടത്. വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച പൈപ്പാണ് പൊട്ടിയത്. റോഡിന് വീതി കൂട്ടിയപ്പോൾ പൈപ്പ് റോഡിന് നടുവിലായതാണ്. ആ പൈപ്പാണിപ്പോൾ പൊട്ടി കുടിവെള്ളം മുടങ്ങിയതും റോഡിന് നടുവിൽ അപകടക്കുഴി രൂപപ്പെട്ടതും. ഇപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ കരാറുകാരൻ പൈപ്പ് നന്നാക്കി കുഴൽ മൂടുമെങ്കിലും റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെങ്കിൽ ഇനിയും പൊതുമരാമത്ത് വകുപ്പിന്റെ കനിവിനായി കാത്തിരിക്കണം. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.